നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനി dr shahana ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ ഡോക്ടർ ഇ എ റുവൈസിന്റെ പി ജി പഠനം ഹൈക്കോടതി തടഞ്ഞു. പഠനം തുടരാൻ അനുമതി നൽകിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നൽകിയ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. കോളേജിലെ അച്ചടക്ക സമിതി വീണ്ടും ചേരാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസ് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ മാർച്ച് പതിനാലിനാണ് റുവൈസിന് പഠനം തുടരാൻ അനുമതി നൽകി ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസ് ഉത്തരവിട്ടത്. മെറിറ്റിൽ പ്രവേശനം നേടിയ റുവൈസിന് പഠനം തുടരാനായില്ലെങ്കിൽ പരിഹരിക്കാനാവാത്ത നഷ്ടമുണ്ടാകുമെന്നായിരുന്നു വിലയിരുത്തൽ. സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹത്തിൽ നിന്ന് റുവൈസ് പിന്മാറിയതിൽ മനം നൊന്ത് dr shahana ജീവനൊടുക്കിയെന്നാണ് കേസ്. കഴിഞ്ഞ വർഷം നാലിനാണ് ഷഹന ജീവനൊടുക്കിയത്. സ്ത്രീധന നിരോധന നിയമപ്രകാരവും റുവൈസിനെതിരെ പോലീസ് കേസെടുത്തു. ഷഹനയുടെ മരണത്തിൽ പ്രതിയായതോടെ റുവൈസിനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നാലെ സസ്പെൻഷൻ മൂന്ന് മാസത്തേക്ക് നീട്ടുകയും ചെയ്തു. സ്ത്രീധന പ്രശ്നത്തെ തുടർന്ന് വിവാഹം മുടങ്ങിയതിലുള്ള മനോവിഷമത്തിലാണ് dr shahana ആത്മഹത്യ ചെയ്തിരുന്നത്. ബന്ധത്തിൽ നിന്നും പിന്മാറിയതിനാൽ ആത്മഹത്യ ചെയ്യുകയാണെന്ന് കാണിച്ചാണ് dr shahana ഡോക്ടർ റുവൈസിന് വാട്സാപ്പ് സന്ദേശം അയച്ചിരുന്നത്. ഷഹന ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് അറിഞ്ഞിട്ടും റുവൈസ് തടയാനോ സംസാരിക്കാനോ കൂട്ടാക്കിയില്ല. സന്ദേശം എത്തിയതിന് പിന്നാലെ തന്നെ റുവൈസ് ഷഹനയുടെ നമ്പർ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ഇത് ഷഹനയുടെ മനോനില കൂടുതൽ തകർക്കാൻ ഇടയായിട്ടുണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.